ആടോ ഇങ്ങോട്ട് വാന്ന്.
എങ്ങനെയാന്നൊക്കെ അന്വേഷിച്ചിട്ട് ആലോചിച്ച് ഒരുപാട് പിന്നെ ആലോചിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു സ്ഥലം തിരഞ്ഞെടുത്തത്.
അത് പറ്റൂല.
നടവഴി വരും, ഇത് വിളവെടുക്കാൻ നമുക്ക് കഴിയുമോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ടായിരുന്നു. എന്നാലും എല്ലാ ആശങ്കകളെയും അസ്ഥാനത്താക്കിക്കൊണ്ട് നമ്മളൊരു വിളവെടുപ്പിന് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, വിളവെടുപ്പ് നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കൽ മാത്രമല്ല, അതാണ് ഏറ്റവും വലിയത്. പലയിടത്തും എന്ത് ചെയ്യും, വലിയ ഇപ്പോൾ നമ്മളെന്ത് ചെയ്യാറില്ല, വിത്തിടാൻ പോക്കില്ല, വിളവെടുപ്പിന് നമ്മൾ വരാനുള്ള ആ രീതിയിലേക്ക് എത്തി. പക്ഷെ വലിയ മാറ്റമാണ് കേരളത്തിലൊക്കെ. നമ്മൾ തവനൂർ പഞ്ചായത്തിൽ വലിയ മാറ്റമാണ് പച്ചക്കറി കൃഷിയിൽ കണ്ടമാനാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണ് ഏക്കറക്കണക്കിനാണ് എന്ത് ചെയ്യണത്.
ആശങ്കകളുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്രത്തോളം നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഏറ്റവും അഭിമാനം. കാരണം വെച്ചാൽ എന്നും ഇവിടെ വന്ന് കുട്ടികൾ വന്ന് നോക്കുന്നുണ്ട്. ഇതിനെ വെള്ളത്തിന്റെ ആവശ്യം പിന്നെ ഇല്ല, ഒഴിച്ചു കൊടുക്കണം. എന്നാലും ഇത് ഇത്രയും കാലം ഒരു ചെടികൾക്കൊരു പ്രശ്നം.
ഇത് അതിനേക്കാൾ ഭംഗിയായി വളർത്തിയ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അറിയിക്കുകയാണ്.
നമ്മുടെ KMGUP school തവനൂരിലെ കുട്ടികളുണ്ടാക്കിയ പച്ചക്കറി തോട്ടമാണിത്. വളരെ വിപുലമായ രീതിയിലാണ് ഈ പച്ചക്കറി കൃഷി ഇവർ നടത്തിയിട്ടുള്ളത്. നമ്മളെ പിന്നെ കുട്ടികൾക്കൊക്കെ, മറ്റു കുട്ടികൾക്കും മറ്റു സ്കൂളുകൾക്കൊക്കെ അഭിമാനമാവുന്ന രീതിയിലാണ് പച്ചക്കറി കൃഷി തവനൂരിലെ KMGUP school കുട്ടികൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടന്നത്.
ഓ, അതവിടെ നിൽക്കുന്നു നിൽക്കുന്നു.
വരൂ വരൂ, വേറെ കിട്ടുന്നോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വേലാട് വേലാട് നിൽക്കൂ. ആ ഫോട്ടോ.